യുക്രൈനിൽ നിന്ന് മെഡിസിനിൽ ബിരുദം, ഇൻസ്റ്റഗ്രാമിൽ പതിനായിരത്തോളം ഫോളോവേഴ്സ്. പഠന സമയത്ത് സഹപാഠിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടി തുടക്കം. പിന്നീട് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ്. സീരിയൽ നടിയുടെ സഹോദരനുമായുള്ള പ്രണയം. അങ്ങനെ സംഭവബഹുലമായ തട്ടിപ്പ് ജീവിതമാണ് ഡോക്ടർ കാർത്തികയുടേത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കാർത്തിക പ്രദീപിന്റെ അറസ്റ്റോടെ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന കഥകൾ. എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ മറവിൽ യുവതി തട്ടിപ്പിനിരയാക്കിയത് നിരവധി ചെറുപ്പക്കാരെയാണ്. ലണ്ടനിൽ സൂപ്പർ മാർക്കറ്റിൽ ഏഴ് ദിവസം കൊണ്ട് ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് ഒട്ടേറെ യുവാക്കളിൽ നിന്ന് കോടികളാണ് കാർത്തിക തട്ടിയെടുത്തത്. ഇവരുടെ എം ബി ബി എസ് ബിരുദവും വ്യാജമാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്.
യു കെയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞു പറ്റിച്ചാണ് karthika pradeep ആളുകളിൽ നിന്നും പണം തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കാർത്തികയ്ക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യുക്രൈനിൽ ഡോക്ടറാണെന്ന് പറയുന്ന കാർത്തികയുടെ എം ബി ബി എസ് ബിരുദം ചോദ്യചിഹ്നമാവുകയാണ്. കാർത്തിക പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിയിലെ മലയാളി വിദ്യാർത്ഥികളിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയതായി പരാതിയുണ്ട്. ഈ കേസിൽ കുടുങ്ങിയതോടെ കാർത്തികയ്ക്ക് പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ മടങ്ങേണ്ടി വന്നു. ആ തട്ടിപ്പിൽ മലയാളി അസോസിയേഷൻ അടക്കം ഇടപെട്ടിരുന്നു. അതിനുശേഷം കേരളത്തിലെത്തി കാർത്തിക തട്ടിപ്പ് തുടർന്നു. അങ്ങനെയാണ് കൊച്ചിയിൽ take off overseas educational consultancy ആരംഭിക്കുന്നത്. തുടർന്ന് ആ സ്ഥാപനം വഴിയായി തട്ടിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർമേനിയയിൽ പ്രവർത്തിക്കുന്ന ബിഗ് ബിഗ്സ് എന്ന എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ പാർട്ണറാണെന്ന് ധരിപ്പിച്ച് പണം തട്ടിയ കേസിൽ കോഴിക്കോട് ഫാറൂഖ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലണ്ടനിൽ സൂപ്പർ മാർക്കറ്റിൽ ഏഴ് ദിവസം കൊണ്ട് ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് നിരവധി പേരുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തു. കേരളത്തിൽ നിരവധി പേരാണ് കാർത്തികയുടെ തട്ടിപ്പിൽ കുടുങ്ങിയത്. പത്തനംതിട്ട സ്വദേശിയായ കാർത്തികയ്ക്കെതിരെ ഒട്ടുമിക്ക ജില്ലകളിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പണം തിരികെ ആവശ്യപ്പെട്ടവർക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് കാർത്തിക ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങളാണ് ഓരോരുത്തരിൽ നിന്നും ഈടാക്കിയത്. ഏഴ് ദിവസത്തിനകം ജോലി നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. എന്നാൽ പറഞ്ഞ സമയത്ത് വിസയും ജോലിയും തരപ്പെടുത്തി നൽകിയില്ല. ഇതോടെയാണ് പരാതിയുമായി ഉദ്യോഗാർത്ഥികൾ രംഗത്ത് വന്നത്. യു കെയിൽ സോഷ്യൽ വർക്കർ ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ കൈപ്പറ്റിയെന്ന തൃശൂർ സ്വദേശിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. കാർത്തികയുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ കലൂർ ശാഖയിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണ് കാർത്തിക മൂന്ന് കോടി രൂപയോളം തട്ടിയെടുത്തത്. കൊച്ചി പുല്ലേപ്പടിയിൽ പ്രവർത്തിക്കുന്ന കാർത്തികയുടെ take off overseas educational consultancy എന്ന സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ആവശ്യമായ ലൈസൻസ് കാർത്തികയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിനില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസ് വ്യക്തമാക്കി. പോലീസ് അന്വേഷണം തുടങ്ങിയതറിഞ്ഞതോടെ കൊച്ചിയിലെ സ്ഥാപനം പൂട്ടി കാർത്തിക ഒളിവിലായിരുന്നു. തുടർന്നാണ് കാർത്തികയെ കോഴിക്കോട് നിന്നും അറസ്റ്റ് ചെയ്തത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനാണ് കേസെടുത്തിട്ടുള്ളത്. ജർമ്മനി, യു കെ തുടങ്ങിയ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്നും മൂന്ന് മുതൽ എട്ട് ലക്ഷം രൂപ വരെയാണ് കാർത്തിക തട്ടിയെടുത്തതായി കണ്ടെത്തിയത്. പത്തനംതിട്ട സ്വദേശിയായ കാർത്തിക തൃശൂരിലാണ് താമസിക്കുന്നത്. കൊച്ചിയിൽ മാത്രം മുപ്പത് ലക്ഷം രൂപ ഇവർ പലരിൽ നിന്നും വാങ്ങിയതായി പറയുന്നു. News eighteen Kochi.